നാട്ടിൽ നിന്ന് ഇപ്പോൾ വന്ന പാഴ്സലാണ്. സോ ഇതിനകത്ത് എന്താണെന്ന് നോക്കാം. പപ്പടം പപ്പടം പപ്പടം, ചവ്വരി പപ്പടം, കപ്പ പപ്പടം, another pappadam.
These brothers my guys, know that they fly.
അപ്പം ഫുഡ് ഐറ്റംസ്, ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് നിങ്ങൾക്ക് വേണമെന്നുള്ളവർ, അതായത് കട ഒക്കെ നടത്തുന്നവരാണെങ്കിലും അല്ലാതെ ഇൻഡിവിജ്വൽസിനാണെങ്കിലും വേണമെന്നുള്ളവർ എൻ്റെ അടുത്ത് കമൻസ് ഇടുക. ഇപ്പോൾ പൂനെ വരെ കേടാവാതെ കിട്ടുമെങ്കിൽ നിങ്ങൾക്കും നാട്ടിലുള്ളവർക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ ഐറ്റം കിട്ടും. അതുപോലെ തന്നെ എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് അതിൽ ഡിസ്കൗണ്ടും കിട്ടും. കുറച്ചുകൂടെ വലിയ വലിയ രീതിയിൽ പർച്ചേസ് ചെയ്താൽ കേട്ടോ ഡിസ്കൗണ്ടും എടുക്കാം. അപ്പം മെയിനായിട്ട് പപ്പടം, വെറൈറ്റീസ് ഓഫ് കരമന പപ്പടം എന്ന് കേട്ടിട്ടില്ലേ, TV തിരുവനന്തപുരത്തുള്ള. അപ്പം വെറൈറ്റീസ് ഓഫ് പപ്പടം, അരിപ്പപ്പടം, പിന്നെന്താ ചവ്വരി പപ്പടം, അങ്ങനെ കപ്പ പപ്പടം, അങ്ങനെ വെറൈറ്റീസ്, മറ്റ് ഫുഡ് ഐറ്റംസ് കേട്ടോ, ബ്രെഡ്, ബിസ്ക്കറ്റ്, അങ്ങനെയുള്ളതൊക്കെ. ബ്രെഡോ ബിസ്ക്കറ്റോ അല്ലെങ്കിൽ കടയിലൊക്കെ വാങ്ങിച്ച് വെക്കാനായിട്ട്. പിന്നെ പപ്പടം, ഞാൻ മെയിനായിട്ടും പപ്പടമാണ് പറയുന്നത് കേട്ടോ. അതായത് അരിപ്പപ്പടം, കപ്പപ്പപ്പടം, ചവ്വരി പപ്പടം, പിന്നെ ചെറിയ കുട്ടി പപ്പടങ്ങൾ, പിന്നെ കരമന തന്നെ കരമന സ്പെഷ്യൽ പപ്പടങ്ങൾ. അപ്പോൾ അങ്ങനത്തെ പപ്പടങ്ങളൊക്കെ വേണമെങ്കിൽ നമ്മുടെ സാധാരണ ഉഴുന്ന് പപ്പടം എല്ലാം നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള പപ്പടം വേണമെങ്കിലും ക്വാളിറ്റി ആയിട്ട് കൂടി നിങ്ങൾക്ക് കിട്ടും. പിന്നെ ചോക്ലേറ്റ്സ്, ഫോറിൻ ചോക്ലേറ്റ്സ് ഒക്കെ വേണമെങ്കിലും എനിക്ക് കമൻസ് ഇടുക. നിങ്ങൾക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ വേണമെങ്കിൽ പിന്നെ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാമല്ലോ കേട്ടോ. എൻ്റെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ കുറച്ച് ഡിസ്കൗണ്ട് കിട്ടും, ഗ്രാൻഡായിട്ടൊക്കെ പർച്ചേസ്.